അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് കേവലം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി തിരുവനന്തപുരം നഗരത്തിന്റെ മേയറായി ചുമതലയേൽക്കുമ്പോൾ നാട് തെല്ലൊരു വിസ്മയത്തോടെയാണ് അതിനെ നോക്കിക്കണ്ടത്. അഞ്ചു വർഷങ്ങൾ പൂർത്തിയാക്കി രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ആ മേയർ പടിയിറങ്ങാൻ ഒരുങ്ങുകയാണ്. ആ മുഖങ്ങളുടെ ഒന്നും ആവശ്യമില്ല. തിരുവനന്തപുരത്തിന്റെ പ്രിയപ്പെട്ട മേയർ arya rajendran, നമസ്കാരം.
നമസ്കാരം.
ഗണിതശാസ്ത്രമായിരുന്നു അല്ലേ?
അതെ അതെ. ഇപ്പോൾ പക്ഷേ അതല്ല പഠിക്കുന്നത്, ഇപ്പോൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷനാണ് പഠിക്കുന്നത്.
ഗണിതശാസ്ത്രത്തിൽ നിന്ന് ഈ ഭരണനിർവഹണം എങ്ങനെ പോന്നു?
നന്നായി ഭരണം കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്നെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തനം കുട്ടികളുടെ മേഖലയിലും എസ് എഫ് ഐ രംഗത്തുമാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ. അവിടെ നിന്ന് ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ ജനപ്രതിനിധിയാകുക, പിന്നെ അതിൻ്റെ അധ്യക്ഷയായി മാറുക എന്ന് പറയുന്നത് വളരെ ഒരു ഒരു വലിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 വളരെ വ്യത്യാസമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും ആ പ്രായത്തിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
അഞ്ചു വർഷം കഴിഞ്ഞ് പടിയിറങ്ങുമ്പോൾ എങ്ങനെയാണ് ആ അഞ്ചു വർഷത്തെ തിരിഞ്ഞു നോക്കുന്നത്?
എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. അതിൽ ജനങ്ങളുടെ ഒരുപാട് അവരുടെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് മൂമെൻറ്റ്സ്, ആ മൊമെൻറ്റ്സിലെല്ലാം നമുക്ക് അതിൻ്റെ ഭാഗമാകാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്. നമ്മുടെ പ്രായത്തിൽ ഒരുപാട് മുതിർന്ന ആളുകൾ പോലും നമ്മൾ അവർക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ പ്രായം പോലും നോക്കാതെ നമ്മുടെ കാലിൽ വീണ് നന്ദി പറയുന്ന സന്ദർഭങ്ങൾ, അതിപ്പോൾ പറയുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ കണ്ണ് നിറയും. കാരണം നമ്മുടെ അമ്മയുടെ പ്രായമുള്ളവർ, അമ്മുമ്മയുടെ പ്രായമുള്ളവർ, അവരൊക്കെ നമ്മുടെ ചേർത്ത് നിർത്തിയത് നമുക്ക് അവർക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ എപ്പോഴും എന്ത് തീരുമാനമെടുത്താലും ഞാനതിനെ വിശ്വസിക്കുന്നത്.
ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാൾക്ക് ഒരു കോർപ്പറേഷനെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ആശങ്കയുണ്ടായിരുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അത്തരമൊരു ആശങ്ക ആയിരിക്കുണ്ടായിരുന്നു.
അല്ല, എനിക്ക് ആശങ്കയേക്കാൾ എനിക്കൊരു കൗതുകമായിരുന്നു. സ്വാഭാവികമായിട്ട് ആശങ്കപ്പെടുക എന്നുള്ളതല്ല, എനിക്കൊരു വലിയ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് എന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ഉത്തരവാദിത്തമല്ല, എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ പ്രവർത്തനമാണ് എപ്പോഴും അതിൻ്റെ മുന്നിൽ മേയർ നിൽക്കുന്നു എന്നതാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. രണ്ട്, എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നല്ല കാര്യങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മോശം കാര്യങ്ങളും ഒരു സമൂഹത്തെയാണ് ബാധിക്കുന്നത്. അതായത് യുവജനങ്ങളെ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് മറുപടി കൂടിയാണ് ഒരുപക്ഷെ arya rajendran എന്ന വ്യക്തിയിൽ നിന്ന് ആരംഭിക്കുന്നത്. ഇപ്പോൾ പലരും ഇതുപോലെയുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ അവതരിപ്പിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സന്തോഷമുണ്ട്. കാരണം അപ്പോഴെങ്കിലും പറയുന്നുണ്ടല്ലോ ഇത് ഇങ്ങനത്തെ ഒരു മോഡലാണ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ.
ഓർക്കുമ്പോൾ കണ്ണു നിറഞ്ഞു പോകുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. നല്ല അനുഭവങ്ങൾ, മോശം അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു നല്ല അനുഭവം ഞാൻ ചോദിച്ചാൽ എന്താ പറയുക?
നല്ല അനുഭവം എനിക്കൊന്ന് ഭരണസമിതി ചുമതലയേറ്റ് ഏതാണ്ട് ഒരു വർഷം ആവുമ്പോൾ സമയത്താണ് നമ്മൾ വിഴിഞ്ഞം തീരദേശ മേഖലയിൽ ഏതാണ്ട് മുന്നൂറിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഫ്ലാറ്റ് നിർമ്മാണം നടത്തി അവരുടെ ജീവിതത്തിനൊരു ഒരു ഉറപ്പ് നൽകുക എന്നുള്ളൊരു പദ്ധതി ഏറ്റെടുത്തത്. അന്ന് മുഖ്യമന്ത്രിയാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഒരു എനിക്ക് തോന്നുന്നു വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഒരു പദ്ധതി ഏറ്റെടുത്ത് അത് പൂർത്തീകരിക്കുക. പണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു പദ്ധതി പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയ, സ്ഥലം കിട്ടാതെയൊക്കെ മുടങ്ങിപ്പോയ ഒരു പദ്ധതി പൂർത്തീകരിച്ചപ്പോൾ ഞാനതിൻ്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ പരിശോധിക്കാൻ വേണ്ടി നമ്മളൊന്ന് രണ്ട് തവണ അവിടെ പോകും. അപ്പോൾ ഈ ജനങ്ങളാകെ കൂടി നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണത്. അവർ എന്നെ കെട്ടിപ്പിടിച്ച്, അതിൽ പല ഉമ്മമാരും പല സാധാരണക്കാരായ ജനങ്ങളും എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ച് അവർ പറഞ്ഞു, ഇത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞൊരു സന്ദർഭമുണ്ട്. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം നമ്മൾ വീട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്കൊരു എനിക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കാര്യം ഈ വീടാണ്. വീട് കൊടുക്കാൻ ഏറ്റവും കൂടുതൽ എനിക്കൊന്നും ഭരണസമിതി മുൻഗണന കൊടുത്തൊരു കാര്യം അടച്ചുറപ്പുള്ള വീടുകൾ കൊടുക്കുക എന്നുള്ള കാര്യത്തിനാണ്. അപ്പോൾ ആ വീട് കൊടുക്കാൻ കഴിഞ്ഞ എല്ലാ സന്ദർഭത്തിലും ഒരുപാട് ആളുകൾ കരഞ്ഞുകൊണ്ട് ഞങ്ങളെ പിന്നെ ഇതുപോലെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾക്ക് എനിക്ക് ഉമ്മ തന്ന ആളുകൾ വരെയുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ജെന്യുവിനായിട്ടുള്ള അവരുടെ ഒരു കണ്ടീഷനാണല്ലോ. നമ്മൾ ഒരു പൊതുവേദിയിൽ കരഞ്ഞുകൊണ്ട് ഒരു ജനപ്രതിനിധിയെ കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നത് ആരും പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പക്ഷേ ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ നമുക്കിത് മാത്രമേ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. ഇങ്ങനെയുള്ള സ്നേഹം, ഇങ്ങനെയുള്ള കരുതൽ, ഇങ്ങനെയുള്ള അവരുടെ മനസ്സിലൊരു സ്ഥാനം, ഇത് മാത്രമേ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുള്ളൂ എന്നാണ് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്.
ആര്യ, നല്ലതുപോലെ തന്നെ മോശമുണ്ടല്ലോ. ഈ അഞ്ചു വർഷം പിന്നിടുമ്പോൾ ഏറ്റവും ദുഃഖം തോന്നിയ, ഏറ്റവും സങ്കടം തോന്നിയ ഒരു സംഭവം ഞാൻ ചോദിച്ചാൽ എന്താ പറയുക?
അല്ല, സങ്കടം തോന്നിയെന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും പ്രതിസന്ധി വരുമ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആവുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ പൊതുവേ എന്നെ തന്നെ ഞാൻ വിലയിരുത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകാനാണെങ്കിൽ നമുക്ക് ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവും. നമ്മൾ തളരുകയല്ല, അതിൽ നമുക്കെന്തെങ്കിലും ന്യൂനതയുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം, അതിനകത്ത് വേറെ വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാത്തപ്പോഴും നമ്മളെ ക്രൂശിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമ്മളതിൽ അതിൽ നമ്മുടെ നിലപാട് പറഞ്ഞ് വളരെ സ്ട്രോങ് ആയി നിൽക്കുക എന്നതാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ, വളരെ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനം കുറച്ച് കാലത്തേതാണെങ്കിൽ പോലും എൻ്റെ സംഘടനാ പ്രവർത്തനത്തിലൂടെയൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ നോക്കേണ്ടത് നമ്മുടെ തന്നെ ഇപ്പോൾ നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജീവനക്കാർ തൊഴിലെടുക്കുന്ന ഒരിടം കൂടിയാണ് ഈ തിരുവനന്തപുരം നഗരസഭ. ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് പലരും പല മനുഷ്യരാണല്ലോ, പല രീതിയിലുള്ള ആളുകളാണ്, പല തെറ്റുകളുണ്ടാകും. അത് തിരുത്താനുള്ള ശ്രമം നമ്മൾ നടത്തും. തിരുത്താൻ അവർ തയ്യാറായില്ലെങ്കിൽ മറ്റ് നിയമപരമായ നടപടിയിലേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും കടക്കും. തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിൽ ഒരു ഭരണസമിതി, ആ ഭരണസമിതി ജീവനക്കാർ നടത്തിയ അഴിമതി കണ്ടെത്തി. ആ അഴിമതി പരാതി കൊടുത്തതുപോലും എൻ്റെ പരാതിയാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത, മുഖ്യമന്ത്രിക്ക് കൊടുത്ത, അല്ലെങ്കിൽ വിജിലൻസിന് കൊടുത്ത പരാതിയിലാണ് അന്വേഷണം നടത്തി വർഷങ്ങൾക്കിപ്പുറം പോലും കേസ് വരെ ഇപ്പോൾ പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടു. പക്ഷെ ഭരണസമിതിയെ ഒന്നടങ്കം മോശമാക്കുന്ന തരത്തിൽ, മേയറേയും ഡെപ്യൂട്ടി മേയറേയും ഒക്കെ മോശമാക്കുന്ന തരത്തിൽ ഇപ്പോഴും പല കമൻറ്റുകളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയുടെ ഞാൻ ഏത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ താഴെ വരുന്നുണ്ട്. അതൊന്നും വിഷമമുള്ള കാര്യമല്ല. പക്ഷേ ജനങ്ങൾ കുറച്ചുകൂടി തിരിച്ചറിയണം, രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്നത് എല്ലാവരും അഴിമതി കാണിക്കുന്ന ആളുകളൊന്നുമല്ല. രാഷ്ട്രീയപരമായി വ്യത്യാസമുണ്ടെങ്കിൽ പോലും മറ്റൊരു മനുഷ്യന് നേരെ നമ്മൾ കൈ ചൂണ്ടുമ്പോൾ അവരുടെ ഭാഗത്ത് ശരിയും തെറ്റുകളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എപ്പോഴും കൈ ചൂണ്ടണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നമ്മളും വ്യക്തിപരമായി ആരെങ്കിലും നാളെ ക്രൂശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളും അത് മനസ്സിലാക്കണം.